ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ലാസ് അല്ല കേട്ടോ, നമ്മുടെ L P S T U P S T ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് കുറേയധികം ക്ലാസ്സുകളും വീഡിയോസും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂ ഏകദേശം എല്ലാ ജില്ലകളിലും കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കുള്ളത് യു പി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അടുപ്പിച്ച് ക്ലാസ്സൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ മെയിലെ കലണ്ടറിൽ വന്നതിൽ യു പി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈയിൽ ഇൻ്റർവ്യൂ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ആ ഒരു മാസങ്ങളിൽ ഇൻ്റർവ്യൂ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളിനി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ നോക്കണം എന്നാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഓൾറെഡി നമ്മുടെ എൽ പി സ്കൂൾ ടീച്ചർ എന്താണ് ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തവർ അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടാകും. ചിലർക്കത് മറന്നുപോയിട്ടും ഉണ്ടാകും. പിന്നെ കുറച്ച് പേര് യു പി മാത്രമുള്ളവർ അല്ലെങ്കിൽ ബി എഡ് ചെയ്തവർ, മെയിനായിട്ട് ബി എഡ് ചെയ്തവർ യു പി ലിസ്റ്റിലുള്ളവർ ഇപ്പോൾ എച്ച് എസ് എയുടെ ആ ഒരു പുറകെ ആയിരിക്കും. അപ്പോൾ അവർക്കും ഇൻ്റർവ്യൂ ഉള്ളവർക്ക് നമ്മുടെ നോക്കി ഒരു സൈഡിലൂടെ തന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നോക്കി തുടങ്ങണം. അപ്പോൾ ഇതിന് മുൻപ് തന്നെ ഒരുപാട് വീഡിയോസ് ഇൻ്റർവ്യൂവിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. L P U P interview എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം നൂറിൽ കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട് അത് തന്നെ. അപ്പോൾ ഇനി നമ്മൾ ആരംഭിക്കുന്നത് ഒരു സീരീസ് പോലെ നമ്മുടെ യു പി സ്കൂൾ ടീച്ചറിന് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു സീരീസ് പോലെ ആരംഭിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അതിൽ ഓൾറെഡി എടുത്ത കാര്യങ്ങൾ തന്നെ ഷോർട്ടായിട്ട് പറഞ്ഞെന്ന് വരാം. അപ്പോൾ ഞാൻ അതിൽ ഓരോ തംബ്നെയിലും ക്ലാസ് നമ്പർ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാലും മതി. പഴയത് കണ്ടവർക്ക് അതും കാണാം. പഴയ ക്ലാസ്സുകളിൽ വളരെ ഡീപ്പായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോന്നും. ഇപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടായാലും നമ്മുടെ എൻ പി ഇ ആയാലും ഒക്കെ വളരെ ഡീപ്പായിട്ട് അതിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് വെച്ച് തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി നമ്മുടെ ഇൻ്റർവ്യൂ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ അത്യാവശ്യം ഓർത്തിരിക്കേണ്ട കുഞ്ഞു കുഞ്ഞു പോയിൻറ്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇനി വരുന്ന ക്ലാസ്സുകൾ. എടുത്ത ടോപ്പിക്ക് വളരെ ക്യാപ്സ്യൂളായിട്ടും ഇനി എടുക്കാത്ത ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയും എടുക്കുന്നതാണ്. അപ്പോൾ ഡെമോ ക്ലാസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഡെമോ ക്ലാസ്സുകൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇനി യു പി സ്കൂൾ ടീച്ചറിന് വേണ്ടി മാത്രമായിട്ടുള്ള ഡെമോ ക്ലാസ്സുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ എൽ പി ടീച്ചറിന് ഡെമോ ക്ലാസ്സുകളൊന്നും തന്നെ ആരെക്കൊണ്ടും ചെയ്യിപ്പിച്ചില്ല എന്നാണ് പറഞ്ഞത്. ചില ഏതോ ഒരു ചില ജില്ലകളിൽ മാത്രം ഒന്നോ രണ്ടോ പേരെ കൊണ്ടൊക്കെ ഡെമോ എടുപ്പിച്ചു. അത് നമ്മുടെ ചോക്കും ബോർഡൊന്നും വെച്ചിട്ടല്ല, ടോപ്പിക്ക് കൊടുത്തിട്ട് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതവിടെ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞത്. നമ്മളൊരു ഡെമോ ക്ലാസ് ആകുമ്പോൾ നമ്മളൊരു ക്ലാസ് റൂമിൽ തന്നെ കുട്ടികൾ മുന്നിലുള്ളതായിട്ട് സങ്കല്പിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് യു പി സ്കൂൾ ടീച്ചറിന് അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ എൽ പിയുടെ ഇൻ്റർവ്യൂ ആദ്യം തുടങ്ങിയത് തിരുവനന്തപുരമാണെന്ന് തോന്നുന്നു. അപ്പോൾ യു പിയും തിരുവനന്തപുരം തുടങ്ങാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാലേ ആ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഡെമോ ക്ലാസ് ഓൾറെഡി ചെയ്തത് അവൈലബിൾ ആണ്, പുതിയ ക്ലാസ്സുകളും എടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലാസ്സുകൾ റെഗുലറായിട്ട് കണ്ടുപോകാനായിട്ട് നോക്കുക. ടൈം ബൗണ്ടായിട്ട് തന്നെ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടായിരിക്കും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. മിക്കവാറും രാവിലെ പത്ത് മണിക്കായിരിക്കും ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും നമ്മുടെ യു പി എസ് ടി ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരും. പുതിയ ക്ലാസ്സുകൾ അതിൻ്റേതായ ഓർഡറിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സൈക്കോളജി ക്ലാസ്സുകൾ വേണം, അതുപോലെ ഫിലോസഫി, പിന്നെ നമ്മൾ യു പിയിൽ നമ്മൾ ഏറ്റവും അധികം നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ടത് നമ്മൾ ഡിഗ്രി ചെയ്തിട്ടുള്ള മേഖലയാണ്. നമ്മുടെ ഗ്രാജുവേഷൻ ഏത് സബ്ജക്റ്റിലാണോ ആ സബ്ജക്റ്റിൽ നമ്മൾ ഡീപ്പായിട്ടൊന്ന് നമ്മൾ നോക്കിയിരിക്കണം. കാരണം വരുന്ന സബ്ജക്റ്റ് എക്സ്പേർട്ട് അറിഞ്ഞതനുസരിച്ച് ഒരേ ഡിഗ്രി എടുത്തിട്ടുള്ളവർക്ക് ഒരേ ദിവസമായിരിക്കും മിക്കവാറും ഇൻ്റർവ്യൂ വരുന്നത്. കാരണം ആ ദിവസം ആ സബ്ജക്റ്റിനെ സബ്ജക്റ്റ് എക്സ്പേർട്ടിനെ അവിടെ കൊണ്ടുവരാനാണ് ചാൻസ് കൂടുതൽ ഇൻ്റർവ്യൂ ബോർഡിൽ. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് എടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഇരിക്കുന്ന സബ്ജക്റ്റ് എക്സ്പേർട്ട് മിക്കവാറും ഇംഗ്ലീഷ് ടീച്ചർ തന്നെയായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് മെയിൻ എടുത്തിട്ടുള്ളവർക്കായിരിക്കും അന്നത്തെ ദിവസം ഇൻ്റർവ്യൂ കൂടുതലും വരുന്നത്. മാത്സ് ആണെങ്കിൽ അങ്ങനെ, കൊമേഴ്സ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ മാത്സും കൊമേഴ്സും ഒരുമിച്ച് വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെ ഓരോ ടീച്ചേഴ്സും വരാനാണ് ചാൻസ്. അപ്പോൾ ഫിസിക്കൽ സയൻസ് എടുത്തിട്ടുള്ളവർ ഫിസിക്സും കെമിസ്ട്രിയും നോക്കി പോവുക. നമ്മുടെ നാച്ചുറൽ സയൻസ് ആണെങ്കിൽ ബോട്ടണിയും സുവോളജിയും നന്നായിട്ടൊന്ന് നോക്കി പോവുക. ലാംഗ്വേജുകാർ അതുപോലെ തന്നെ നമ്മളെല്ലാ സബ്ജക്റ്റും ഒന്ന് നോക്കിയിരിക്കണം. എന്നാലും ഏറ്റവും അധികം സ്ട്രെസ്സ് കൊടുക്കേണ്ടത് നമ്മുടെ എന്താണ് നമ്മുടെ മെയിൻ സബ്ജക്റ്റിന് തന്നെയാണ് കേട്ടോ ഏറ്റവും അധികം സ്ട്രെസ്സ് കൊടുക്കേണ്ടത്. ആ ഒരു സബ്ജക്റ്റ് എങ്ങനെ കുട്ടികളിലേക്ക് ഈസിയായി എത്തിക്കാം, അതുപോലെ ആ ഒരു സബ്ജക്റ്റ് ഡെയിലി ലൈഫിൽ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ ആ സബ്ജക്റ്റ് ചൂസ് ചെയ്തത്, കുട്ടികളെ ആ സബ്ജക്റ്റിലേക്ക് എന്താണ് അവരുടെ ശ്രദ്ധ ആകർഷി ആകർഷിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലാണ് കേട്ടോ, ആപ്ലിക്കേഷൻ ലെവലാണ് നമ്മൾ പഠിച്ച സബ്ജക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ലെവലാണ് ചോദിക്കുന്നത് അല്ലേ. ഫിസിക്സിൽ ഇപ്പോൾ ഉദാഹരണമാണെങ്കിൽ ബെർണോളി തിയറം എവിടെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ, ഹൂക്സ് ലോ എന്താണ്, ഹൂക്സ് ലോ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഹൂക്സ് ലോയുടെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് എടുത്ത ഒരാളോട് കൂടി നമ്മുടെ ട്രിഗണോമെട്രി അല്ലേ, ത്രികോണമിതിയുടെ ഡെയിലി ലൈഫിലെ ഉപയോഗങ്ങൾ എന്താണ്, സൈൻ തീറ്റയും കോസ് തീറ്റയൊക്കെ എന്താണ്, പിന്നീട് അതൊക്കെ ആവശ്യം വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ ലാംഗ്വേജ് എടുത്തവർക്ക് കുട്ടികളിൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഡെവലപ്പ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ നമ്മുടെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അത്യാവശ്യം അഞ്ച് മിനിറ്റിൽ താഴെയായിരുന്നു. മെജോറിറ്റിയും മൂന്ന് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. ഏറിപ്പോയാൽ ഒരു എട്ട് മിനിറ്റൊക്കെ പോയ ചിലരുണ്ട്. വിരലിലെണ്ണാവുന്നവർക്ക് എട്ട് മിനിറ്റൊക്കെ പോയിട്ടുണ്ട്. നമ്മളൊരു ആവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ആ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ആദ്യത്തേത് നമ്മുടെ കുറച്ച് BIODATA യും കാര്യങ്ങളും ഒക്കെയാണ്. ബാക്കി നമ്മൾ പറയുന്നതിനെ പിന്തുടർന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പം നമ്മളായാലും ഇൻ്റർവ്യൂ ബോർഡിൽ അങ്ങനെയല്ലേ, ഒരാൾ ആൻസർ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ഉത്തരത്തിൽ തന്നെ അടുത്തുള്ള ചോദ്യവുമുണ്ട് എന്നോർത്ത് വേണം നമ്മൾ ഓരോ ഉത്തരവും പറയാനായിട്ട്. അതുപോലെ തന്നെ BIODATA എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുപോവുക. അപ്പോൾ നമ്മൾ ഈ വരുന്ന മൺഡേ ഈസ്റ്റർ കഴിഞ്ഞ് തിങ്കളാഴ്ച മുതലാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ് ആരംഭിക്കുന്നത്. പത്ത് മിനിറ്റിനകമുള്ളൊരു ക്ലാസ് ആയിരിക്കും. നമ്മുടെ ഇൻ്റർവ്യൂ ഡേറ്റ് അനുസരിച്ച് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എൽ പിക്ക് ചെയ്തതുപോലെ ക്ലാസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുപോകുക. നമ്മളിപ്പോൾ വേറൊരു സോഴ്സും ഇല്ലാതെ നമുക്ക് എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഒരു സീരീസായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടു പോകാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻ്റർവ്യൂവിനെ എന്ത് ചോദിക്കും എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് ചോദിക്കും എന്ന ചാൻസ് ഉള്ളത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എന്നോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ചോദിക്കില്ല എന്ന് വിചാരിക്കരുത്. നമ്മൾ എത്രയോ ലക്ഷം പേര് നമ്മളെന്താണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിലാരെങ്കിലും ഒരാളോടെങ്കിലും എന്ത് ചെയ്യാം, ഈ ഒരു ചോദ്യം ചോദിക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ്സുകളൊക്കെ കാണുക. നിങ്ങൾ ചാനൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയൊരു സീരീസാണ്, നമ്മുടെ യു പി എസ് ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീരീസാണ്. അപ്പോൾ എല്ലാവരും എച്ച് എസ് സിയുടെ പുറകെയൊക്കെ ആയിരിക്കും അറിയാം. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയൊരു ജോലി നമ്മൾ സേഫാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ഉദ്യമം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എച്ച് എസ് എ വരുന്നത്. അതും വിട്ട് കളയരുത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമ്മുടെ വശത്തേക്ക് ചാഞ്ഞ ആ ഒരു പന്തിനെ നമ്മൾ തട്ടിക്കളയാനും പാടില്ല. അത് നമ്മുടെ ക്വാർട്ടറിലേക്ക് തന്നെ മാറ്റിയെടുക്കുകയും വേണം. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്, പുതിയൊരു സീരീസാണ് നമ്മുടെ mission U P S T interview series ആരംഭിക്കുകയാണ് ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൽ പി എൽ പി ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തവർ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ പോവുക. എൽ പി പോലെയല്ല, യു പി അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Happy learning. Thank you all.